ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അതായത് ഇന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ്, നമ്മളെ കിച്ചുക്കുട്ടന്റെ Birthday ആണ്. അപ്പം രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മൂന്നിനായിരുന്നു നമ്മളെ കിച്ചുക്കുട്ടൻ ജനിച്ചത്. അപ്പോൾ നമ്മൾ അന്ന് തൊട്ടുള്ള എല്ലാ ബർത്ത്ഡേയിലും അവന്റെ പോരായ്മകളൊന്നും നമ്മൾ കണക്കിലെടുക്കാതെ അവൻ ബർത്ത്ഡേ എല്ലാ വർഷവും ബർത്ത്ഡേ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് വളരെ സന്തോഷത്തോടെ തന്നെ ആഘോഷിച്ചിരുന്നു. പക്ഷേ ഈ വർഷം നമുക്ക് ആഘോഷിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ കേരളം വളരെ ഒരു എന്താണ് വിഷമം നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെ നമ്മുടെ കേരളം കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആഘോഷങ്ങളൊന്നും ആഘോഷങ്ങളൊന്നും നമ്മൾ ആഘോഷിക്കുന്നതൊന്നും ഉചിതമല്ല. കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേരളത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയത്തില്ല. പണ്ടൊക്കെയാണെങ്കിൽ ഓണമൊക്കെ വരുകയെന്ന് പറയുന്നത് വളരെ എന്താ പറയുക സന്തോഷവും സമാധാനവും നിറഞ്ഞ സമയമൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ ഓണം ചിങ്ങം വരുന്നു, കർക്കിടകം ചിങ്ങം എന്നൊക്കെ കേൾക്കുമ്പോഴേ ഉള്ളിലൊരു വല്ലാതൊരു ഭയമാണ്. എന്താണ് എന്താണ് ഓരോ വർഷവും എന്താ അവസ്ഥയാണ് നമുക്കുണ്ടാകാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു ഭയാനകമായൊരു ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കേരളം കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്താണ് നമ്മൾ കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്കുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പം നമ്മളെ കിച്ചുക്കുട്ടന്റെ ബർത്ത്ഡേ നമ്മൾ എന്താണ് പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഇന്നത്തെ ദിവസം കൊണ്ടാടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക, അത്രമാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ നമുക്ക് ആരോഗ്യവും മനസ്സും തന്ന ഈശ്വരന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അപ്പം കിച്ചുക്കുട്ടനെ സ്നേഹിക്കുന്ന, കിച്ചൂസ് ഫാമിലിയെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മൾ കിച്ചുക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ കിച്ചുക്കുട്ടനെ അനുഗ്രഹിക്കണം. കിച്ചുക്കുട്ടന് കിച്ചുക്കുട്ടന്റെ രോഗങ്ങളൊക്കെ രോഗങ്ങളിൽ നിന്നൊക്കെ ഇന്ന് മുക്തനായി അവനൊന്ന് സ്വയം പര്യാപ്തനാകണം. അവന് അത്യാവശ്യം അവന്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
എല്ലാവർക്കും ഒരുപാട് നന്ദി.